നിങ്ങളൊന്നിനെ എതിർക്കാൻ തുടങ്ങുന്നത് അതിനെ, അത് നടന്ന സന്ദർഭത്തെ, ആ നടന്ന രീതിയെ നിങ്ങളുടെ മനസ്സിൻ്റെ വൃത്തിയിൽ രൂപാന്തരപ്പെടുത്തി വച്ചിട്ട് സാങ്കല്പികമായി അതിനെ എതിർക്കുക. കാരണം അത് ചെയ്തത് നിങ്ങളല്ല. അതുപോലെ നിങ്ങൾക്കതിനെ ഭാവന ചെയ്യാനാവില്ല കഴിഞ്ഞു പോയതിനെ. അപ്പം നിങ്ങൾ 10 പേർ ഒരു കാര്യത്തെ ഭാവന ചെയ്ത് എതിർത്ത് പറയാൻ വന്നിരിക്കുകയാണെങ്കിൽ 10 തരത്തിലാണ് നിങ്ങളുടെ ഭാവനയിൽ ആ ഒരു വസ്തുത വരുന്നത്. ആ 10 തലത്തിലുമുള്ള ഭാവന നിങ്ങളുടെ ഭാവനയാണ്, അത് ചെയ്തയാളിൻ്റെ അല്ല. ആ ഭാവന നിങ്ങളുടെ ചിത്തവൃത്തിയിൽ നിന്ന് വരികയാൽ ആ ദോഷങ്ങൾ നിങ്ങളിൽ കിടക്കുന്നതാണ്. അത് നിങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നതിലൂടെ അത് നിങ്ങളിൽ ഉറയ്ക്കുകയും നാളെ അത് ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് വെമ്പലുണ്ടാവുകയും ചെയ്യുകയാണ്. അവസരങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങൾ മുമ്പ് ചെയ്തവൻ്റെ ചേട്ടനായി മാറുകയാണ്. അല്ല, ശരിയല്ലേന്ന് ആലോചിച്ചു. കാരണം കട്ട ഒരുത്തൻ കട്ടത് അവന് മാത്രമേ അറിയാവൂ എങ്ങനെയാ കട്ടത്, എത്ര ക്ലേശിച്ചു, എങ്ങനെയൊക്കെയാണ് ഇത് കട്ടെടുത്തത്. പിടിച്ചുപോയി. പിടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ കട്ടതിനെക്കുറിച്ച് ഞാനിരുന്ന് ചർച്ച ചെയ്യുകയാണ്. എനിക്ക് ആകെ കിട്ടിയ ഇൻഫർമേഷൻ കട്ടു. മനോരമ പറഞ്ഞു പിന്നെ അവൻ കട്ടിട്ടുണ്ട്, സ്വാമിയെ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്, ടെലഫോണിൽ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിൽ കുറെ പേര് മറ്റേ സ്റ്റുഡിയോയിലുണ്ട്.
ടെലിഫോൺ ലൈനിലുണ്ട്.
അപ്പൊ ഈ സ്റ്റുഡിയോയിൽ പ്രതീക്ഷിക്കുന്നവനും ടെലഫോണിൽ ഉള്ളവനുമൊക്കെ സാങ്കല്പികമായി കട്ടുകൊണ്ട് പറയുക. മനസ്സിലായില്ലേ? അപ്പൊ അവന്റെ ചിത്തവൃത്തിയിൽ ഈ കള്ളത്തെ അവൻ സ്വീകരിച്ചു കഴിഞ്ഞു. അവന്റെ സത്യം എന്നത് ഏകാഗ്രത എന്നത് മാറി.
ആ വിഷയത്തോട് അഭിനിവേശപൂർവം അവൻ സംസാരിക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ചു നോക്കിയാൽ അതിലുള്ള അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശമെന്ന 5 ക്ലേശങ്ങളെ കാണാം. അവൻ പ്രകടിപ്പിക്കുന്ന രോഷം മറ്റവൻ കട്ടതിലുള്ള അമർഷത്തെക്കാൾ അതവൻ സ്വന്തമാക്കുകയും നമുക്ക് കിട്ടാതെ വരികയും ചെയ്ത അമർഷമാണെന്ന് കാണാം. മനസ്സിലായില്ല? അതിന്റെ സൂചന, അവൻ പിടിക്കപ്പെട്ടു, ഞാൻ ഈ ചർച്ച കഴിഞ്ഞാൽ പിടിക്കപ്പെടാതെ കക്കാനുള്ള സൂത്രം കണ്ടെത്തുമെന്ന ചിത്തത്തിന്റെ വലിപ്പമാണ്. ഇതാണ് പ്രാചീനരും ആധുനികരും തമ്മിലുള്ള വ്യത്യാസം. നീയോ കട്ടു, ഞാൻ കളവിനെപ്പറ്റി ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, അതിന് നിയുക്തരായ ആളുകൾ നിന്നെ ശിക്ഷിക്കട്ടെ. നിനക്ക് ശിക്ഷ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എനിക്ക് നഷ്ടമില്ല. ഞാൻ എൻ്റെ മനസ്സ് കളയാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ ചിത്തത്തിൻ്റെ സ്ഥൈര്യത്തെ ഞാൻ ഉച്ചാടനം ചെയ്യുന്നില്ല. ഇതാണ് ആ വ്യത്യാസം.
അധർമ്മം കണ്ടപ്പോൾ പ്രതികരിക്കുന്നത്.
അധർമ്മം കണ്ടു കഴിഞ്ഞാൽ അത് അധർമ്മമാണ് എന്ന് സാമൂഹികമായി ഉള്ളവയാണെങ്കിൽ അയാളോട് സൗമ്യമായി പറയാം. അതിൽ പ്രതികാരവും പ്രതികരണവും അധികം വേണ്ടി വരികയില്ല. അത് സ്നേഹം കൊണ്ട് മാത്രമേ മാറുള്ളൂ. സ്നേഹത്തോടെ പറയാം, കുഞ്ഞെ ഇത് ശല്യമാണ്. അത് പറയുന്നവൻ ആ മനസ്സ് മാറിപ്പോകുന്നത് അവനെ ബോധ്യപ്പെടുത്തിയാൽ ചിലപ്പോൾ അവൻ തിരിച്ചു വരും. എങ്ങനെയാണോ ഇപ്പോൾ നമ്മളിരുന്ന് നമ്മളുടെ ചിത്തം എങ്ങനെ ഇതുപോലെ മാറിപ്പോകുന്നു എന്നുള്ളത് കാണുമ്പോൾ ഇപ്പം സമ്മതമാകുന്നത് അതുപോലെ സമ്മതം. ഇത് സമ്മതമായാലും അത് മുമ്പിൽ വരുമ്പോൾ ഇനിയും 2-3 പ്രാവശ്യം കൂടെ മറിഞ്ഞു വന്ന് വരാം, മറിയാതെയും ഇരിക്കാം. അത് നിങ്ങളുടെ സംസ്കാരം പോലെ ഇരിക്കും.